നമസ്കാരം. വയനാട് ദുരന്തത്തിനിടയിലും നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ തലോടൽ. മുഖ്യമന്ത്രിയുടെ പോസ്റ്ററും ക്ഷണക്കത്തും പ്രിന്റ് ചെയ്തതിന് തുക അനുവദിച്ചിരിക്കുകയാണ്. ഈ മാസം രണ്ടിനാണ് പി ആർ ഡിയിൽ നിന്ന് തുക അനുവദിച്ച് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ പോസ്റ്ററും ക്ഷണക്കത്തും പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒന്ന് ദശാംശം ആറ് എട്ട് കോടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് സി ആപ്റ്റിന് അനുവദിച്ചിട്ടുണ്ട്. ബാലൻസ് തുക ഉടൻ അനുവദിക്കണമെന്നാണ് സി ആപ്റ്റ് സർക്കാരിന് കത്ത് നൽകുന്നത്. വയനാട് ദുരന്തത്തിന്റെ തിരക്കിനിടയിലാണെങ്കിൽ പോലും സി ആപ്റ്റിന് ഉടൻ തന്നെ പണം നൽകാൻ മുഖ്യമന്ത്രി പി ആർ ഡി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് ഈ മാസം രണ്ടിന് ബാലൻസ് തുകയായിട്ടുള്ള ഏഴ് ദശാംശം നാല് ഏഴ് കോടി അനുവദിച്ച് ഉത്തരവിറങ്ങുകയും ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തി ജനങ്ങളെ കാണുന്ന വിപുലമായ പരിപാടിയായിരുന്നു Navakerala Sadass എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് തുടങ്ങിയ പരിപാടി മുപ്പത്തിയാറ് ദിവസം നീണ്ടു നിന്നിരുന്നു. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ വേണ്ടി ഒരു പുതിയ ബസ് പ്രത്യേകമായി വാങ്ങുന്നു. ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയായിരുന്നു ബസ്സിനും അഡീഷണൽ ഫിറ്റിംഗ്സിനുമൊക്കെ വേണ്ടി അന്ന് ചിലവിട്ടത്. പരിപാടിയിൽ വഴിയോരങ്ങളിൽ സമാധാനപരമായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ സഖാക്കന്മാർ ഓടിച്ചിട്ട് തല്ലിയതോടെ Navakerala Sadass അടിസദസ്സായി മാറിയതും നാം എല്ലാവരും കണ്ടു. സഖാക്കളുടെ അടിക്ക് രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിട്ടായിരുന്നു മുഖ്യമന്ത്രി അതിനെ വിശേഷിപ്പിച്ചത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഹരം കയറുകയുണ്ടായി. ആലപ്പുഴയെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങി നാട്ടുകാരെ, അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതും നാം കണ്ടു. അപ്പോഴും മുഖ്യമന്ത്രി ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തി. ബസ്സിന് കയറാൻ പത്തോളം സ്കൂളിന്റെ മതിലുകളാണ് പൊളിച്ചിരുന്നത്. ബസിന്റെ പുറകെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ തന്നെ വാഹനങ്ങളും അകമ്പടിയായിട്ട് വന്നിരുന്നു. ഇതോടെ ഇന്ധനത്തിന് മാത്രമായി ഖജനാവിൽ നിന്ന് മന്ത്രിമാർ ചെലവിട്ടത് കോടികൾ. നവകേരള സദസ്സിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ യാത്രപ്പടിയായും എഴുതി വാങ്ങിയത് നാം കണ്ടു. Navakerala Sadass കണ്ട് ജനം പൊറുതിമുട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം നന്നായിട്ട് അതിനു പിന്നാലെ പണി കൊടുത്തു. ആലത്തൂരിൽ മാത്രം സി പി എം ജയിച്ചു. പത്തൊൻപത് സീറ്റിലും ഗംഭീരമായിട്ടുള്ള തോൽവി സി പി എമ്മിനെ നേരിടേണ്ടി വന്നു. ലക്ഷക്കണക്കിന് വോട്ടിനാണ് ഓരോ സീറ്റിലും സി പി എം പരാജയപ്പെട്ടത്. പരാജയം വിലയിരുത്തിയ സി പി എം തോൽവിയുടെ കാരണങ്ങളിൽ ഒന്നായി പറഞ്ഞത് Navakerala Sadass എന്നത് തന്നെയായിരുന്നു. തന്റെ കുഞ്ഞായ നവകേരള സദസ്സിനെ അന്നും തള്ളിപ്പറയാതിരുന്ന ഒരേ ഒരു വ്യക്തി മുഖ്യമന്ത്രി Pinarayi Vijayan മാത്രമാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നവകേരള സദസ്സിന് കൊടുക്കാൻ ഉള്ള പണം വകയിരുത്തുകയാണ് മുഖ്യമന്ത്രി. അതിനുള്ള ഉത്തരവാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വയനാട് ദുരന്തത്തിന്റെ സമയത്തും സി ആപ്റ്റിന് യാതൊരു മുട്ടുമില്ലാതെ ഏഴ് ദശാംശം നാല് ഏഴ് കോടി രൂപ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.